വാർത്തകൾ തുടരുന്നു. പ്രസിദ്ധമായ കണ്ണൂരിലെ മാടായി പള്ളിയും മാടായിക്കാവും ചേരുന്നത് മതമൈത്രിയുടെ ചരിത്രശേഷിപ്പുകൾ അവശേഷിക്കുന്ന ഇടത്താണ്. വ്രതശുദ്ധിയുടെ പുണ്യമാസത്തിൽ ആ ചരിത്രം വീണ്ടും ഓർത്തെടുക്കാം. മനോഹരമായ കിള്ളി നദിക്കരയിൽ സ്ഥിതി ചെയ്യുന്ന മാടായി പള്ളി ചരിത്ര പ്രാധാന്യം ഏറെയുള്ള ദേവാലയം. മാടായി പാറയിൽ നിന്ന് നോക്കിയാൽ കിഴക്കുപള്ളിയുടെ മിനാരങ്ങൾ കാണാം. വടക്ക് മാടായിക്കാവും. വടക്കേ മലബാറിന്റെ മതമൈത്രിയിൽ ഈ ആരാധനാലയങ്ങൾക്ക് ഉന്നതമായ സ്ഥാനമുണ്ട്. പള്ളി പണിയാൻ സ്ഥലം വിട്ടു നൽകിയത് ചിറക്കൽ തമ്പുരാൻ എന്നത് ചരിത്രം. 1342-ൽ സഞ്ചാരിയായ ഇബ്നു ബത്തൂത്ത മാടായി പള്ളിയിൽ എത്തിയ ശേഷം ഇങ്ങനെ എഴുതി: അവിടുത്തെ ജുമാത്ത് പള്ളി വളരെ ശ്രേഷ്ഠവും പാവനവുമാണെന്ന് മുസ്ലിങ്ങൾ മാത്രമല്ല ഹിന്ദുക്കളും വിശ്വസിക്കുന്നു.
വടക്കേ മലബാറിലെ ഇസ്ലാമികമായ ചരിത്രത്തിലെ ഏറ്റവും സുപ്രധാനമായ പള്ളികളിൽ ഒരു പള്ളിയാണ് മാടായി പള്ളി. ഇന്ത്യയിലെ മൂന്നാമത്തെ മുസ്ലിം ദേവാലയമായി മാടായി പള്ളിയെ ചരിത്ര രേഖകളിൽ കാണാൻ കഴിയും. AD 629, അതായത് ഹിജറ 5, നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഇവിടെ പള്ളി നിർമ്മിക്കപ്പെട്ടു എന്നുള്ളതാണ് ഇതിന്റെ ചരിത്രപരമായിട്ടുള്ള ഏറ്റവും വലിയ പ്രാധാന്യം എന്നുള്ളത്. അതായത് ചേരമാൻ രാജാവ് മക്കത്ത് പോയി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ വിശ്വസിച്ച് മുസ്ലിമായി അദ്ദേഹം സ്വന്തം രാജ്യത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ അദ്ദേഹത്തിന്റെ കൂടെ കുറെ അധികം പ്രവാചക അനുചരന്മാരെ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രബോധനത്തിനായിട്ട് അയച്ചു. അതിന്റെ ക്യാപ്റ്റനാണ് മാലിക് ദീനാർ. അപ്പൊ അദ്ദേഹം ഇവിടെ വന്ന് കുറെ അധികം പള്ളികൾ നിർമ്മിക്കുകയുണ്ടായി. അതിൽ മൂന്നാമതായിട്ട് നിർമ്മിച്ച പള്ളിയാണ് മാടായി പള്ളി. മതമൈത്രിയുടെ ഒരു സംഗമ വേദി കൂടിയാണ് മാടായി പള്ളി. മാത്രമല്ല, ചിറക്കൽ രാജാവാണ് എന്ത് ചെയ്ത് ഈ പള്ളി പണിയാനുള്ളതായ സ്ഥലം അനുവദിച്ചു തന്നത്. മാത്രമല്ല, ധാരാളം പഠിതാക്കള്, ചരിത്ര വിദ്യാർത്ഥികള്, മുസ്ലിമീങ്ങളല്ലാത്ത സഹോദര മതക്കാരെല്ലാം പള്ളിയെ കാണാനും പള്ളിയുടെ ചരിത്രം പഠിക്കാനും പള്ളിയിലെ വിശേഷ ദിനങ്ങളിൽ ആരാധനകളിൽ പങ്കുകൊള്ളാനൊക്കെ ആയിട്ട് പലപ്പോഴും വരുന്നത് ഞങ്ങളെയൊക്കെ സംബന്ധിച്ച് വലിയ ഒരു സന്തോഷമാണ്. ഇത് കയ്യും നീട്ടിയാണ് മഹല്ല് കമ്മിറ്റി അവരെന്ത് ചെയ്യുന്നത്, സ്വാഗതം ചെയ്യുന്നത്.